നമസ്കാരം. രാഹുൽ ഗാന്ധി പക്വതയില്ലാത്ത ആളാണ്, പപ്പുമോനാണ് എന്നൊക്കെ പറഞ്ഞു നടന്ന സ്മൃതി ഇറാനി ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുന്നത് അതിശക്തനായ നേതാവാണ് രാഹുൽ ഗാന്ധി എന്നാണ്. സ്വരം കടുപ്പിച്ച് മാത്രം രാഹുലിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന സ്മൃതി ഇറാനി രാഹുലിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് സമ്മതിക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ ഈ സ്വരം വളരെ മൃദുവാക്കിയുള്ള സംസാരം BJPയും ഞെട്ടലോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം സ്മൃതി ഇറാനി ഒരിക്കൽ പോലും ഈ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ് നമ്മളാരും കേട്ടിട്ടില്ലല്ലോ. വളരെ വ്യക്തമായി പറഞ്ഞാൽ 2014 സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ അമേഠിയിൽ മത്സരിക്കുന്നത്. അന്ന് നമുക്കറിയാം 2014 വലിയ രീതിയിൽ BJP എല്ലായിടങ്ങളും പിടിച്ചടക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും അമേഠി രാഹുലിനെ കൈവിട്ടില്ല. വീണ്ടും 2019 സ്മൃതി ഇറാനി മത്സരിക്കാൻ ഇറങ്ങി അതേ മണ്ഡലത്തിൽ തന്നെ. പക്ഷേ രണ്ടാം ഊഴം സ്മൃതി ഇറാനിക്കൊപ്പം അമേഠി നിന്നു, രാഹുൽ ഗാന്ധിയെ കൈവിട്ടു. അതിനുശേഷം സ്മൃതി ഇറാനി കേന്ദ്ര മന്ത്രിയായി മാറി. സ്മൃതി ഇറാനി അതിനുശേഷം നടത്തിയ പ്രസ്താവനകളൊക്കെ രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും ഒക്കെ വലിയ തോതിൽ ഒരു ആക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു. 24 മണിക്കൂറും എവിടെ പോയി നിന്നാലും രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ മാത്രമേ സ്മൃതി ഇറാനി സമയം കണ്ടെത്തിയിരുന്നുള്ളൂ. എന്നാൽ സ്മൃതി ഇറാനി ആകട്ടെ സ്വന്തം മണ്ഡലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. അങ്ങനെ 2024 രാഹുൽ ഗാന്ധിയോട് അമേഠിയിൽ വന്ന് മത്സരിക്കാൻ വെല്ലുവിളിച്ചു. രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തത്? രാഹുൽ ഗാന്ധി ഒരു എതിരാളിയായിട്ട് പോലും സ്മൃതി ഇറാനിയെ കണ്ടിരുന്നില്ല. കിഷോരിലാൽ ശർമ്മയെ അങ്ങോട്ടേക്ക് ഇട്ടുകൊടുത്തു, സ്ഥാനാർത്ഥിയാക്കി. അപ്പോൾ സ്മൃതി പറഞ്ഞു, എൻ്റെ എതിരാളിയായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി അദ്ദേഹം നെഹ്റു കുടുംബത്തിന്റെ മാനേജറാണ്, അദ്ദേഹത്തിന് ഈ മണ്ഡലത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം ഉത്തർപ്രദേശിലെ അമേഠിയിൽ എന്നാണ് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ സംഭവിച്ചത്? കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന സ്മൃതി ഇറാനി 1 ലക്ഷത്തിലധികം വോട്ടിന് തോറ്റു. അവിടെ നെഹ്റു കുടുംബത്തിന്റെ മാനേജർ എന്ന് വിളിച്ച് കളിയാക്കിയ കിഷോരിലാൽ ശർമ്മ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കുറെ നാളത്തേക്ക് സ്മൃതി ഇറാനിയുടെ ശബ്ദമൊന്നും നമ്മൾ കേട്ടിരുന്നില്ല. സ്മൃതി ഇറാനി മാളത്തിനകത്തായിരുന്നു. ഇപ്പൊ ദാ പുറത്തിറങ്ങിയപ്പോൾ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുകയാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിക്ക് മനസ്സിലായിരിക്കുന്നു രാഹുൽ ഗാന്ധി അതിശക്തനാണെന്ന്, അദ്ദേഹം പഴയതുപോലെ ബലഹീനനല്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ഇന്ത്യ മുന്നണി അതിശക്തമാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ പിന്തുണ എത്രത്തോളമാണെന്ന് നന്നായി തന്നെ ഇപ്പോൾ സ്മൃതി ഇറാനിക്ക് മനസ്സിലായിരിക്കുന്നു. എന്തായാലും സ്മൃതി ഇറാനിയുടെ ഈ ഒരു പ്രതികരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ തന്നെ വൈറലാകുന്നുണ്ട്, ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. സ്മൃതി ഇറാനി ഇക്കുറിയും ജയിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനത്തുണ്ടാകും എന്നൊക്കെയാണ് സ്മൃതി വിചാരിച്ചിരുന്നത്. പക്ഷേ സ്മൃതിയെ അമേഠിയിലെ ജനങ്ങൾ തന്നെ കൈവിട്ടു. അങ്ങനെ അമേഠി കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്ന സാഹചര്യവുമുണ്ടായി.
നരേന്ദ്രമോദിയുടെ അവസ്ഥ തന്നെ ഇപ്പോൾ വല്ലാത്ത പരിതാപകരമാണല്ലോ. അതായത് TDPയുടെയും അതുപോലെ തന്നെ JDUവിൻ്റെയും ഒക്കെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ NDA സർക്കാർ നിലനിൽക്കുന്നത്. മോദി ഗ്യാരണ്ടി എന്ന് പോലും പറയാൻ പറ്റില്ല. മോദി എന്ന് പറയുന്ന ഒരു അക്ഷരം, അതായത് നരേന്ദ്രമോദി സർക്കാർ എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. NDA സർക്കാർ അങ്ങനെ പറയാവൂ. ഇവർക്ക് രണ്ട് മുന്നണികൾക്ക് നടുവിലാണല്ലോ നരേന്ദ്രമോദിയുടെ നിപ്പ്. അതുകൊണ്ട് 56 ഇഞ്ച് പഴയതുപോലെ ഇങ്ങനെ വിരിച്ച് നിൽക്കാനും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്ത്യ മുന്നണി അതിശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന് ആരാധകരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വല്ലാത്ത ഒരു ചങ്കിടിപ്പ് BJPക്കകത്തുണ്ടാക്കുന്നുണ്ട് എന്നത് വലിയൊരു വസ്തുത തന്നെയാണ് കേട്ടോ. ഇപ്പൊ പഴയതുപോലെയൊന്നുമല്ല. പണ്ടൊക്കെ പാർലമെന്റിൽ എന്തെങ്കിലുമൊക്കെ വിഷയം ഉന്നയിക്കുമ്പോൾ നരേന്ദ്രമോദി വളരെ കൂളായിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കാരണം വ്യക്തമായ ഭൂരിപക്ഷം പ്രതിപക്ഷത്തിനുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ ഇന്ന് പ്രതിപക്ഷം അതിശക്തമാണ്. നരേന്ദ്രമോദി ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ NDA സർക്കാർ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതിശക്തമായി എതിർക്കേണ്ട വിഷയമാണെങ്കിൽ അതിശക്തമായി എതിർക്കാൻ രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ NDA വിമർശിച്ചുകൊണ്ട്, നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട്, അമിത്ഷായെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ മുഖം പാർലമെന്റിലിരിക്കുമ്പോൾ അവരുടെയൊക്കെ മുഖം നോക്കിയാൽ ഒരു തുള്ളി ബ്ലഡില്ല, ഒരു തുണ്ട് വെളിച്ചമില്ല, മൊത്തത്തിൽ ഫ്യൂസ് പോയ പോലെയാണ്. ആദ്യമായിട്ടല്ലേ നമ്മളൊക്കെ നരേന്ദ്രമോദി 2-3 തവണ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കണ്ടിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദി ഇതുവരെ നടത്തിയതൊക്കെ വളരെ വലിയ അബദ്ധങ്ങളായിരുന്നു, നമ്മുടെ രാജ്യത്തിന് ഗുണപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ എത്ര തവണയാണ് നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നത്? അഗ്നിപഥ് പോലുള്ള പദ്ധതികൾ ഒരു ഗുണവും ചെയ്തില്ല, ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ തുടങ്ങി എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവായ ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം വളരെ എല്ലാവരും വീക്ഷിച്ചത് എങ്ങനെയായിരുന്നു? വളരെ വ്യക്തമായി നരേന്ദ്രമോദിയെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ട, അദ്ദേഹത്തിൽ കണ്ട അസഹിഷ്ണുത കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതെല്ലാം കൂട്ടി വായിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ അതിനെ കണ്ടത്. അപ്പൊ നമുക്ക് കിട്ടിയ ആകെ തുക വേറൊന്നുമല്ല, പ്രതിപക്ഷത്തെ കണ്ട് ഭയന്നിരിക്കുന്നു നമ്മുടെ ഭരണകൂടം. മാത്രവുമല്ലല്ലോ, എന്തൊക്കെ രീതിയിലുള്ള കൊടും ക്രൂരതകളാണ് ഇവർ കാണിച്ചു കൂട്ടിയത്. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ഒളിമ്പിക്സ് താരങ്ങളെ, വനിതാ ഗുസ്തി താരങ്ങളെ ജന്തർ മന്ദറിലെ തെരുവിൽ സമരം ചെയ്യാൻ അവർ തള്ളിവിട്ടില്ലേ? ഈ നരേന്ദ്രമോദിയുടെ, ഈ NDA സർക്കാരിന്റെ പോലീസുകാർ അവരെ നിരത്തിലൂടെ വലിച്ചിഴച്ചില്ലേ? അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ, കർഷകരോട് കാണിച്ച കൊടിയ അനീതിയൊക്കെ നമുക്കറിയാവുന്നതാണ്.
അങ്ങനെ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ഈ സർക്കാർ കാണിച്ച എല്ലാ കാര്യങ്ങളും തെറ്റായിരുന്നുവെന്ന് ഒരുപക്ഷെ സ്മൃതി ഇറാനിക്കും തോന്നിക്കാണും. ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ അതിനെയൊക്കെ വലിയ തോതിൽ തന്നെ വിമർശിച്ച ടീമുകളാണ് ഈ സ്മൃതി ഇറാനിയും കൂട്ടരും. അവസാനം എന്ത് സംഭവിച്ചു? റിസൾട്ട് വന്നപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വം പോലും വിലയിരുത്തുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഭാരത് ജോഡോ യാത്രയൊക്കെ നമുക്ക് വലിയ ക്ഷീണം ചെയ്തു എന്ന്. അപ്പോൾ ദാ ഭാരത് ഡോജോ യാത്ര എന്ന പേരിൽ അടുത്ത യാത്ര നടത്താൻ പോവുകയാണ്. അത് കണ്ടോടുകൂടി തന്നെ മൊത്തത്തിലാകെ പണി പാളിയിട്ടുണ്ട്, വലിയ ചങ്കിടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരുന്നത്? അതായത് BJPക്കാർ, അതായത് കേന്ദ്ര സർക്കാർ ഇങ്ങനെ കോൺഗ്രസിലെ പല നേതാക്കന്മാരെയും ഡേ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, കുതിരക്കച്ചവടം. ഇപ്പൊ മറിച്ചാണ് കേട്ടോ. ഇപ്പൊ BJP ആളുകളൊക്കെ കോൺഗ്രസിലേക്ക് വരികയാണ്, ആരും പോകുന്നില്ല. ഇന്ത്യ മുന്നണി അതിശക്തമാണ് എന്നത് മാത്രമല്ല, അത് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും NDA സർക്കാർ താഴെ ഇറങ്ങുമെന്നും അത് വ്യക്തമായി തന്നെ കാണിച്ചു തരുന്നുണ്ട്. NDA മുന്നണിയിലുള്ള നിരവധി ആളുകൾക്ക് ആ കാര്യം വളരെ വ്യക്തമായി, എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും അത് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് നേടിയ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് മത്സരിച്ച ഇടങ്ങളിൽ നിന്ന് നേടാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹമൊക്കെ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ എത്രയധികം ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ വാരണാസിയിൽ നിന്നൊക്കെ അദ്ദേഹം ജയിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സാധാരണ ആളുകൾക്ക് കിട്ടുന്ന ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി ആക്കണോ എന്ന് പോലും സംസാരമുയർന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി BJPക്കാർക്കിടയിലും ട്രെൻഡായി മാറുന്നൊരു കാഴ്ച കാണുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന് മുമ്പിൽ മുട്ടുകുത്തിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളിലൊക്കെ അങ്ങനെ മുട്ടുകുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഉറപ്പിച്ചു പറയാൻ കഴിയും. വയനാട് ദുരന്തമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ നരേന്ദ്രമോദിയൊക്കെ കാണിച്ച ഇരട്ടത്താപ്പ് അതൊക്കെ ജനം കണ്ടതാണ്. അങ്ങനെ ഒരു രാജ്യത്തെ സംബന്ധിക്കുന്ന വലിയൊരു ദുരന്തം കേരളത്തിൽ സംഭവിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ സംഭവിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമായിരുന്നില്ല, പാർലമെന്റിൽ രാഹുൽ ഗാന്ധി അതിശക്തമായ ശബ്ദമുയർത്തിയപ്പോൾ 12-ാം ദിവസമാണ് അങ്ങോട്ടേക്ക് നരേന്ദ്രമോദിക്ക് വരാൻ കഴിഞ്ഞത് പോലും. ഇപ്പോഴും അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ വേണ്ടത്ര പാക്കേജുകൾ അനുവദിക്കാനോ ഒന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും സ്മൃതി ഇറാനിയുടെ ഈ തുറന്ന് പറച്ചിലും സ്മൃതി ഇറാനിയുടെ ഈ വിലയിരുത്തലും വളരെ ശരിയാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയും വിലയിരുത്തുന്നത്. എന്തായാലും സ്മൃതി ഇറാനിയുടെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ചാഞ്ചാട്ടം, ആ ചാഞ്ചാട്ടം എങ്ങോട്ടുള്ള കാറ്റാണ്, എങ്ങോട്ട് ഉള്ള ഒഴുക്കാണ് എന്നൊക്കെ നമുക്കെന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം. എന്തായാലും സ്മൃതി ഇറാനിയുടെ വായിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിലും വലിയ ഒരു സന്തോഷം ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനില്ല എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.